നമ്മുടെ ഈ ഒരു സാധനം, ഈ ഒരു അത്ഭുത നാരങ്ങ എടുത്തിട്ട് നമ്മൾ നമ്മുടെ ഉപ്പൂറ്റിലേക്ക് നല്ല രീതിയിൽ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. ഇതുപോലെ ആ ഒരു മരുന്ന് വെച്ചതിന് ശേഷം നല്ല പോലെ അങ്ങ് മുറുക്കെ അങ്ങ് കെട്ടി വെച്ചേക്കുക. അതായത് നമ്മുടെ രക്തോട്ടം നടക്കണം. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ നിസ്സാരം ഈ ഒരു അരമുറി നാരങ്ങ വെച്ച് നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന എല്ലാ വേദനയും ഞാൻ മാറ്റി കാണിച്ചിട്ടെ. അതായത് വേദന എന്ന് പറഞ്ഞാൽ നമുക്ക് നടുവേദന ഉണ്ടാകാം, നമുക്ക് കാൽമുട്ട് വേദന ഉണ്ടാകാം, കൈമുട്ട് വേദന ഉണ്ടാകാം, എന്തിന് തലവേദന വരെ നമുക്ക് ഉണ്ടാകാം. എവിടെ ഏതൊരു ജോയിൻറ്റിലോ അല്ലെങ്കിൽ ഏതൊരു ഭാഗത്ത് വേദന ഉണ്ടെങ്കിൽ പോലും ദാ നിസ്സാരം നമുക്ക് ഇതുപോലൊരു അരമുറി നാരങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. എന്നാൽ അരമുറി നാരങ്ങ മാത്രം പോരാ, ഇതൊരു പ്രധാന ഘടകം മാത്രമേ ഉള്ളൂ. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഇതുപോലെ അരമുറി നാരങ്ങ എടുക്കുക. ഇതിനകത്ത് ഈ ഒരു നാരങ്ങയുടെ നമ്മുടെ ഒരു കുരു ഉണ്ടാവുമല്ലോ, ദാ ഈ ഒരു കുരുവൊക്കെ നമുക്ക് ആവശ്യമില്ല. കുരുവൊക്കെ നമുക്ക് ശരീരത്ത് കൊണ്ടു കയറാൻ സാധ്യതയുള്ളതുകൊണ്ട് നമുക്ക് ഈ കുരു മുഴുവനായിട്ടും ജസ്റ്റ് ഒന്ന് എടുത്ത് മാറ്റിയേക്കാം. ഇനി നമുക്ക് വേണ്ടുന്നതാ നിങ്ങൾക്ക് ഇവിടെ നോക്കി കാണാൻ പറ്റും. ഇത് കണ്ടോ, മിക്കവാറും ഇപ്പം ആൾക്കാരെല്ലാം ഉപയോഗിക്കുന്നൊരു സാധനം തന്നെയാണ് ഇന്ദുപ്പ് എന്ന് പറയും. നമ്മുടെ സാധാരണ ഉപ്പോ അല്ലെങ്കിൽ സാധാരണ ഈ കല്ലുപ്പോ പൊടിയുപ്പോ ഒന്നുമല്ല, ഇന്ദുപ്പ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഹിമാലയൻ പിങ്ക് സോൾട്ട് എന്ന് പറയുന്ന സാധനമാണ്. കുറച്ച് വിലയുണ്ട്, ഒരു നൂറ് രൂപയ്ക്കകത്തൊക്കെ വരും നമുക്കൊരു വില. അപ്പം ഇത് വേണം. പിന്നെ വേണ്ടുന്നത് ദേ ഇത് ടൈഗർ ബാമാണേ. ടൈഗർ ബാമോ വിക്സോ അല്ലെങ്കിൽ അമൃതാഞ്ജനോ എന്താ നിങ്ങൾ വീട്ടിലുള്ളത് അതെടുക്കാം. അപ്പം ഇങ്ങനെ ഒരു ഐറ്റം വേണം. നമ്മൾ ചെയ്യേണ്ടത് വളരെ നിസ്സാരപ്പെട്ട കാര്യമാണ്, അധികം ചിലവോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇനി ചെയ്യേണ്ടത് നമുക്ക് നമ്മുടെ ഈ ഒരു നാരങ്ങ ഉണ്ടല്ലോ, നമ്മുടെ ഈ ഒരു നാരങ്ങയുടെ മുകളിലേക്ക് നമുക്ക് അതിനകത്ത് നിന്ന് കുറച്ച് ടൈഗർ ബാം ഞാൻ എടുക്കുന്നുണ്ട്. ഇത് പുതിയ ടൈഗർ ബാമാണ്. ദാ ഇത്രത്തോളം ടൈഗർ ബാം ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ ഒരു നാരങ്ങയുടെ മുകളിലേക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റ് ചെയ്ത് നല്ലപോലെ തേച്ച് കൊടുക്കുന്നുണ്ടേ. മുഴുവനായിട്ട് നമ്മുടെ ഈ ഒരു നാരങ്ങ ഇതിനകത്ത് ഇത് പിടിക്കണം. ദേ നല്ലപോലെ തന്നെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ നമ്മുടെ ഈ ഒരു പിങ്ക് സോൾട്ട് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഇന്ദുപ്പ് എന്ന് പറയുന്ന സാധനം നമുക്ക് കുറച്ചെടുക്കണം. വളരെ കുറച്ച് മാത്രം, ദേ ഏകദേശം ഒരു കുറച്ചൊരു നുള്ളാണ് എടുത്തിരിക്കുന്നത്. നുള്ളെടുത്തിട്ട് ഞാൻ ഇതിന് മുകളിലേക്കൊന്ന് വിതറി കൊടുക്കുന്നുണ്ട്. പലരും വിചാരിക്കും നമുക്കിപ്പോൾ ഇത് നാരങ്ങ വെള്ളം കുടിക്കാമെന്ന്, പക്ഷേ ഇത് നാരങ്ങ വെള്ളം കുടിക്കാനല്ല, നമ്മുടെ ശരീരത്തിലെ വേദന മാറ്റാൻ പോകുന്നൊരു അത്ഭുത മരുന്നാണ് എൻ്റെ ഇരിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഞാനിപ്പോൾ എൻ്റെ കാൽമുട്ട് അല്ലെങ്കിൽ കാലിൻ്റെ ഉപ്പൂറ്റിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ പെട്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണേ. ദേ കാലിൻ്റെ ഉപ്പൂറ്റിക്കാണ് നമുക്ക് വേദന. ഇപ്പം കൂടുതൽ നിൽക്കുന്നവർക്ക് നടക്കുന്നവർക്ക് ഉപ്പൂറ്റി വേദന ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഉപ്പൂറ്റിക്കാണ് നിങ്ങൾക്ക് വേദന എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു സാധനം, ഈ ഒരു അത്ഭുത നാരങ്ങ എടുത്തിട്ട് നമ്മൾ നമ്മുടെ ഉപ്പൂറ്റിലേക്ക് നല്ല രീതിയിൽ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിക്കുമ്പോൾ നമ്മുടെ ആ ഒരു ആ ഒരു അല്ലെങ്കിൽ മിക്സിൻ്റെയോ അല്ലെങ്കിൽ ആ പറയുന്ന ടൈഗർ ബാമിൻ്റെയോ എന്തിൻ്റെ ആണെങ്കിലും അതിൻ്റെ ആ ഒരു എഫക്റ്റും നമ്മുടെ ഈ ഒരു നാരങ്ങ നീരിൻ്റെയും അതുപോലെ നമ്മുടെ ഈ ഒരു പിങ്ക് സോൾട്ടിൻ്റെയും കൂടെ ആ ഒരു എഫക്റ്റ് ഉണ്ടാവുമല്ലോ. നമ്മുടെ ഒരു നാരങ്ങ നീരിൻ്റെയും ഈ പിങ്ക് സോൾട്ടിൻ്റെ ആ ഒരു എഫക്റ്റ് ഉണ്ടല്ലോ, ആ ഒരു എഫക്റ്റ് നല്ല രീതിയിൽ നമ്മുടെ ഈ ഒരു ഉപ്പൂറ്റിയിലേക്കോ അല്ലെങ്കിൽ നമുക്ക് ഏത് ഭാഗത്താണ് വേദന ഉള്ളത് ആ ഭാഗത്തേക്ക് നല്ല രീതിയിൽ ആഴ്ന്നിറങ്ങും കണ്ടോ. ഇപ്പോൾ നമ്മുടെ ഒരു ടൈഗർ ബാമിൻ്റെ ഒരു വഴുവഴുപ്പ് പോലൊരു സംഭവം നമ്മുടെ കാലിനകത്തുണ്ട്. ഇതിങ്ങനെ നിൽക്കണം കേട്ടോ. ഒരു കുറച്ച് നേരം, ഒരു അഞ്ച് മിനിറ്റോളം നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇതിൻ്റെ ഒരു നീരും നമ്മുടെ ഈ ഒരു ടൈഗർ ബാമിൻ്റെ ആ ഒരു എഫക്റ്റ് കൂടെ നമ്മുടെ കാലിലേക്ക് പറ്റുന്ന രീതിയിലേക്ക് ആക്കിയിട്ട് ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത്. ഇപ്പം തന്നെ നമ്മുടെ കാലിന് ചെറിയൊരു പുകച്ചൽ പോലെ ഉണ്ട്, നമ്മുടെ വേദന ഇപ്പം തന്നെ നമുക്ക് കുറഞ്ഞു കുറഞ്ഞു വരും. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമുക്കതേ ഇതുപോലൊരു തുണി, ഇതുപോലെ തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു കോട്ടൺ തുണി. ഇതിപ്പം പോളിസ്റ്ററാണ്.
നല്ലൊരു കോട്ടൺ തുണി എടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു വേദന വന്നിരിക്കുന്നത് ഏത് ഭാഗത്താണോ അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു മരുന്ന് തേച്ച ഏത് ഭാഗത്താണോ ആ ഭാഗത്ത് നല്ല രീതിയിലൊന്ന് കെട്ടി വെക്കുക. ഇതാ ഇതുപോലെ കണ്ടോ, ഇതുപോലെ ആ ഒരു മരുന്ന് തേച്ചതിന് ശേഷം നല്ല പോലെ അങ്ങ് മുറുക്കെ അങ്ങ് കെട്ടി വെച്ചേക്കുക. അതായത് നമ്മുടെ രക്തോട്ടം നടക്കണം, അതിനനുസരിച്ച് വേണം കെട്ടാനെ കൊണ്ട്. ഇതാ കെട്ടിക്കഴിഞ്ഞു. ഇങ്ങനെ ഒരു ഒരു മണിക്കൂറാണ് കേട്ടോ, ഒരു അറുപത് മിനിറ്റോളം നമ്മൾ കണ്ടിന്യൂസ് ഇങ്ങനെ വെച്ചതിന് ശേഷം മാത്രമേ ഇത് അഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ എല്ലാവരും കണ്ടു കാണിക്കുമല്ലോ, ദാ ഇതുപോലെ നമുക്കൊരു തുണി എടുക്കും. ഇപ്പം നടുവിനാണെങ്കിലും ഇനി അതല്ല നമ്മുടെ ഈ ഒരു മുട്ടിനാണെങ്കിലും തലയിലാണെങ്കിലും എവിടെ തലയിൽ നമുക്ക് കെട്ടണമെന്നില്ല, തലയിൽ ജസ്റ്റ് ഒന്ന് പുരട്ടി കൊടുത്താലും മതി. ഇതുപോലെ ഉപ്പൂറ്റിക്കോ മുട്ടിനോ നടുവിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ നമ്മുടെ ഈ ഒരു നാരങ്ങ എടുത്ത് തേച്ചതിന് ശേഷം ഈ ഒരു തുണി വെച്ച് കെട്ടി വെക്കുക. ഒരു ഒരു മണിക്കൂർ കേട്ടോ, അറുപത് മിനിറ്റാണ് ഞാൻ പറയുന്നത്. ഒരു അറുപത് മിനിറ്റ് കൊണ്ട് നമുക്കൊരു നല്ല വ്യത്യാസം ഉണ്ടാവും. കൃത്യമായിട്ട് അല്ലെങ്കിൽ അടുപ്പിച്ചൊരു ഏഴ് ദിവസം ചെയ്ത് നോക്കിക്കോ, എത്ര വലിയ നടുവേദന ആണെങ്കിലും നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറും. നടുവേദന മാത്രമല്ല, നമുക്ക് എവിടെയുള്ള വേദന ആണെങ്കിലും നല്ല രീതിയിൽ തന്നെ മാറിയെടുക്കും. അപ്പം വളരെ സിമ്പിൾ കാര്യമാണ്. പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്ദുപ്പ് തന്നെ വേണം കേട്ടോ. ഇതാ നമ്മുടെ ഇന്ദുപ്പ് നമ്മുടെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും മേടിക്കാൻ കിട്ടും. അത്യാവശ്യം ഇച്ചിരി വിലയുണ്ട്, പറഞ്ഞതിനോട്ട് ഒരു നൂറ് രൂപയ്ക്കകത്ത് വിലയുണ്ട്. അപ്പം ഈ ഒരു സാധനം തന്നെ മേടിക്കുക. ഉറപ്പായിട്ടും ഞാൻ ഈ പറഞ്ഞതിൻ്റെ തൊട്ട് നിങ്ങളുടെ കംപ്ലീറ്റ് പ്രശ്നങ്ങളും മാറിക്കോളും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.